ഒരു കൊറിയർ ആലപ്പുഴയുള്ള ഗോപകുമാർ എന്ന സുഹൃത്തിനാണ്. അദ്ദേഹത്തിന് BLDCന്റെ സീലിംഗ് ഫാന്റെ കിറ്റിന്റെ ആണ് ആവശ്യം. അപ്പോൾ നമുക്ക് അത് പാക്ക് ചെയ്യാം. മാഗ്നറ്റ് ഇറക്കിയിട്ടുണ്ട്, ഓയിൽ ഇറക്കിയിട്ടുണ്ട്, ബോർഡ് ഇറക്കിയിട്ടുണ്ട്. അടുത്തത് കനോപ്പി ബ്രൗൺ കളറ് അദ്ദേഹം പ്രത്യേകം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള ഏത് കനോപ്പി നമ്മൾ എത്തിച്ച് ഇതിലുണ്ടാവും കിറ്റിന്റെ കൂടെ പറഞ്ഞാൽ. റിമോൾട്ട്, അടുത്ത റിമോൾട്ട്. അപ്പോൾ അങ്ങനെ ഒരു കിറ്റുകളെല്ലാതും ആയിട്ടുണ്ട്. നമുക്കിത് പാക്ക് ചെയ്യാം. ഗോപകുമാർ എന്ന സുഹൃത്തിന്റെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകത ഉണ്ട്, ഇത് നമ്മൾ തപാൽ വഴിയാണ് വിടുന്നത്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് വിടുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. നിങ്ങളെ സാധനം നിങ്ങളെ കയ്യിൽ തന്നെ അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇത് നമ്മളങ്ങനെ പ്രത്യേക രീതിയിൽ അങ്ങനെ വിടുകയാണ്. ആവശ്യക്കാരെ ഇഷ്ടാനുസരണം നമ്മൾ ഏത് രീതിയിലും ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് വിടുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അത് വിടണം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആ അയക്കുന്നുണ്ട് കേട്ടോ, അയച്ചു സാധനം. അപ്പോൾ പോസ്റ്റ് വഴി നമ്മൾ വിടുമ്പം ഇതുപോലെയുള്ള ഒരു റെസിപ്റ്റായിട്ട് കിട്ടുന്ന ഇതാണ് കേട്ടോ.